മോഹൻലാൽ സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന ദേവദൂതൻ റീ റിലീസിന് ഒരുങ്ങുകയാണ്. രഘുനാഥ് പാലേരിയുടെ തിരക്കഥയിൽ ഒരുങ്ങിയ ചിത്രം ഹൊറർ മിസ്റ്ററി ജോണറിലായിരുന്നു പുറത്തിറങ്ങിയത്. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ചിത്രം റിലീസിനൊരുങ്ങുമ്പോൾ ഫോർ കെ റീമാസ്റ്റേർഡായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. ഈയിടെ ചിത്രത്തിൻ്റെ ഫൈനൽ പ്രിൻ്റ് കണ്ടപ്പോൾ ഒരു സീൻ കണ്ട് താൻ ഇമോഷണലായെന്ന് പറയുകയാണ് സംവിധായകൻ സിബി മലയിൽ. സ്വന്തം സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ട് കണ്ണു നിറഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു സിബി മലയിൽ. ദേവദൂതൻ ഇന്ന് കാണുന്ന പ്രേക്ഷകരും സിനിമയിൽ നിന്ന് പുതിയതായി എന്തെങ്കിലും കണ്ടെത്തുന്നുണ്ടെന്നും അത് തന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നുണ്ടെന്നും സിബി മലയിൽ പറഞ്ഞു. ജാങ്കോ സ്പേസ് ടി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേവദൂതൻ്റെ ഒരു ഫൈനൽ പ്രിൻ്റ് ഞാൻ ഈയിടെ വീണ്ടും കണ്ടിരുന്നു. ഞാൻ ഈ സിനിമ എത്രയോ വട്ടം കണ്ടിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ വർക്കുകളും കാലങ്ങളായി ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഫൈനൽ വേർഷൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ കരളെ നിൻ കൈപിടിച്ചാൽ എന്ന പാട്ടിലേക്ക് പോകുന്നതിന് മുൻപുള്ള ജയപ്രദയുടെ ഒരു സീനുണ്ട്. കഴിഞ്ഞ കാലത്തിൻ്റെ ഓർമ്മയിലേക്ക് അവർ പോയി സംസാരിക്കുന്ന ഭാഗം. ആ മൊമെൻറ്റിൽ പെട്ടെന്ന് എനിക്ക് വല്ലാത്തൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടായി. എവിടെയൊക്കെയോ നമ്മളെ എവിടുന്നൊക്കെയോ ടച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ദേവദൂതനിൽ ഇപ്പോഴുമുണ്ട്. ഈ സിനിമ ഇപ്പോൾ കാണുന്ന പ്രേക്ഷകരും ഞാൻ കാണാത്ത എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. ഞാൻ അതുണ്ടാക്കിയ ആളാണെങ്കിൽ പോലും ഞാൻ അന്ന് ചിന്തിക്കുകയോ കാണുകയോ ചെയ്യാത്ത കാര്യങ്ങൾ ആളുകൾ ഇന്ന് കാണുകയും അത് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയും ഒരു കാഴ്ച ഇതിനകത്തുണ്ടെന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്, സിബി മലയിൽ പറയുന്നു.